നാം സംസാരിക്കുന്ന കാര്യങ്ങൾ വളരെ അറിവുള്ളതാണ്. പണം നിലനിൽക്കുന്നില്ല അല്ലെങ്കിൽ കുളിക്കുമ്പോൾ സ്ത്രീകൾ ഈ പ്രതിവിധി തീർച്ചയായും ചെയ്യണം. പെട്ടെന്ന് പണവരവ് ഉണ്ടാകും. അതോടൊപ്പം നഗ്നരായി കുളിക്കുന്ന സ്ത്രീകൾക്ക് ഒരു നല്ല വാർത്തയുണ്ട്. ഒരിക്കൽ പരമേശ്വരൻ പാർവതി ദേവിയോടൊപ്പം ഹരിദ്വാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാർവതി ദേവി നോക്കിയപ്പോൾ എല്ലാ ആളുകളും ഗംഗാ നദിയിൽ കുളിച്ച് ഹര ഹര ഗംഗേ ഹര ഹര ഗംഗേ എന്ന് പറഞ്ഞുകൊണ്ട് പോയി. നിങ്ങൾ ഈ കഥ കേൾക്കുകയാണെങ്കിൽ പൂർണ്ണമായി കേൾക്കുക. കാരണം ഭാഗികമായ അറിവ് ഒരിക്കലും പ്രയോജനകരമാകില്ല. പാർവതി ദേവി നോക്കിയപ്പോൾ എല്ലാ ആളുകളും ഗംഗാ നദിയിൽ കുളിച്ച് ഹരഹര ഗംഗേ ഹരഹര ഗംഗേ എന്ന് പറഞ്ഞുകൊണ്ട് പോയി. അവർ എല്ലാവരും ദുഃഖത്തിലും വേദനയിലുമായിരുന്നു. അപ്പോൾ പാർവതി ദേവി വളരെ ആശ്ചര്യത്തോടെ പരമേശ്വരനോട് ചോദിച്ചു, പരമേശ്വര, ഗംഗാ നദിയിൽ കുളിച്ചാൽ എല്ലാ പാപങ്ങളും ഇല്ലാതാകുമെന്ന് പറയാറുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ ഇവരുടെ പാപങ്ങളും ദോഷങ്ങളും എന്തുകൊണ്ട് ഇല്ലാതായില്ല? ഗംഗാ നദിയിൽ ആ ശക്തി ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പരമേശ്വരൻ പറയുന്നു, പാർവതി, ഗംഗാ നദിയിൽ ഇപ്പോഴും ആ ശക്തിയുണ്ട്. എന്നാൽ ഈ മനുഷ്യരെല്ലാം പാപനാശിനി ഗംഗാ നദിയിൽ കുളിക്കുകയേ ചെയ്തില്ല. അവർക്കെങ്ങനെ നല്ലത് നടക്കും? പാർവതി ദേവി ആശ്ചര്യത്തോടെ ചോദിക്കുന്നു, എന്ത് കുളിച്ചില്ലേ സ്വാമി? എല്ലാവരും ഗംഗാ നദിയിൽ കുളിച്ചിട്ടല്ലേ പോകുന്നത്? ഇനിയും അവരുടെ ശരീരത്തിൽ ഈർപ്പം പോലും ഉണങ്ങിയിട്ടില്ല. പരമേശ്വരൻ പറയുന്നു, ഇവർ വെറും നദിയിൽ മുങ്ങി വരുന്നു, അത്രമാത്രം. ഞാൻ നിനക്ക് നാളെ ഒരു രഹസ്യം പറയാം. അടുത്ത ദിവസം കനത്ത മഴ പെയ്തുകൊണ്ടിരുന്നു. നാൽ വശവും മഴവെള്ളത്തിൽ മുങ്ങിയിരുന്നു. പല കുളങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പരമേശ്വരൻ തന്റെ ലീലയാൽ ഒരു വൃദ്ധന്റെ രൂപം എടുത്തു. പരമേശ്വരൻ മനഃപൂർവം പോയി ഒരു കുഴിയിൽ വീണു വീണു കിടന്നു. അടുത്തുകൂടി ആളുകൾ പോയിരുന്നു. അയ്യോ, ഒരു മനുഷ്യൻ കുഴിയിൽ വീണുപോയല്ലോ എന്ന് പറഞ്ഞ് എടുക്കാൻ പോലും ആരും വന്നില്ല. പരമേശ്വരൻ നേരത്തെ പാർവതി ദേവിയോട് പറഞ്ഞ ആ കുഴിക്ക് അടുത്തായി പാർവതി ദേവിയെയും ഇരുത്തിയിരുന്നു. നീ ഉച്ചത്തിൽ നിലവിളിച്ചു കൊണ്ടിരിക്കുക, എന്റെ വയസ്സായ ഭർത്താവ് ഈ കുഴിയിൽ വീണുപോയി. ആരെങ്കിലും പുണ്യവാന്മാർ ഉണ്ടെങ്കിൽ എന്റെ ഭർത്താവിനെ പുറത്ത് കൊണ്ടുവരൂ. ഞാൻ നിസ്സഹായ അവസ്ഥയിലാണ്, സഹായിക്കൂ. അപ്പോൾ ആരെങ്കിലും എന്നെ പുറത്തു കൊണ്ടുവരാൻ വന്നാൽ അപ്പോൾ നീ അവരോട് പറയണം, എന്റെ ഭർത്താവ് ഒരു നാളും ഒരു പാപവും ചെയ്തിട്ടില്ലെന്ന്. എന്റെ ഭർത്താവിന്റെ മേൽ കൈവച്ചവർ ഒരു പാപവും ചെയ്തിട്ടുണ്ടാകരുത്. അങ്ങനെയുള്ളവർ മാത്രമേ എന്റെ ഭർത്താവിന്റെ മേൽ കൈ വെക്കാവൂ എന്ന് പറയാൻ പറഞ്ഞു. പരമേശ്വരൻ ഇല്ലെങ്കിൽ ആരാണോ എന്റെ ഭർത്താവിന്റെ മേൽ കൈവെക്കുന്നത് അവർ ചാരമായി മാറും. പാർവതി ദേവി ശരി എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. പാർവതി ദേവി അവിടെ തന്നെ ഇരുന്ന് പരമേശ്വരൻ പറഞ്ഞതുപോലെ ഗംഗാനദിയിലേക്ക് പോകുന്നവർക്കും വരുന്നവർക്കും പരമേശ്വരൻ പറഞ്ഞ വാക്കുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഗംഗാനദിയിൽ കുളിച്ച് കൂട്ടം കൂട്ടമായി ആളുകൾ വന്ന് കണ്ടിരുന്നു. സുന്ദരിയായ ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ പലരുടെയും മനസ്സിൽ പല ദുഷിച്ച ചിന്തകളും വന്നു. പലരും പാർവതി ദേവിയോട് ഈ കാര്യവും പറഞ്ഞു. ആ വൃദ്ധനെ മരിക്കാൻ വിടുക, എന്തിനാണ് ആ വൃദ്ധനുവേണ്ടി കരയുന്നത്? അപ്പോൾ ഒരു പുണ്യവാൻ ദയുള്ള ഒരു മനുഷ്യൻ അവിടെ വന്നു. നിങ്ങളുടെ ഭർത്താവിനെ പുറത്തെടുക്കണമോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞതിനു ശേഷം പാർവതി ദേവി പറഞ്ഞ വാക്കുകൾ കേട്ട് ആ വ്യക്തിയും പോയി. ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോഴാണ് ഗംഗാനദിയിൽ കുളിച്ചിട്ട് വന്നത്. എന്നിരുന്നാലും പോലും ഈ വ്യക്തി എനിക്ക് എന്തിനാണ് ഞാൻ ചാരമായി പോകുമോ എന്ന് കരുതി അവിടെ നിന്ന് പോയി. വന്നവരെല്ലാം പോലും എവിടെ ചാരമായി പോകുമോ എന്ന് കരുതി എല്ലാവരും പോയിക്കൊണ്ടിരുന്നു. ആരും പോലും മുതലയെ പിടിക്കുന്ന സാഹസം ചെയ്തില്ല. കൂട്ടം കൂട്ടമായി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ചോദിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു. വൈകുന്നേരമായി. പരമേശ്വരൻ പറയുന്നു, ആരെങ്കിലും ശുദ്ധ മനസ്സോടെ ഗംഗയിൽ കുളിക്കാൻ വരുന്നത് കണ്ടോ? കുറച്ച് സമയത്തിനു ശേഷം ഒരു യുവാവ് ഗംഗ നദിയിൽ നിന്ന് ഹരഹര ഗംഗേ ഹരഹര ഗംഗേ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. പാർവതി ദേവി ആ വ്യക്തിയോടും കാര്യം പറഞ്ഞു. ആ യുവാവിന്റെ ഹൃദയം ദയാൽ നിറഞ്ഞിരുന്നു. അദ്ദേഹം പരമേശ്വരനെ പുറത്തെടുക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. പാർവതി ദേവി തടഞ്ഞു നിർത്തി പറയുന്നു, നീ ഒരു പാപവും ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം എന്റെ ഭർത്താവിനെ തൊടുക, അല്ലെങ്കിൽ എന്റെ ഭർത്താവിനെ തൊട്ടയുടൻ നീ ചാരമായി മാറും. ആ വ്യക്തി അതേസമയം ഒരു മടിയും ഇല്ലാതെ ഉറച്ച മനസ്സോടെ പറയുന്നു, അമ്മേ, ഞാൻ പാപം ചെയ്യാത്തവനാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തിനാണ് സംശയം? നിങ്ങൾ തന്നെയല്ലേ ചെയ്തത്? ഞാൻ ഇപ്പോൾ ഗംഗാ നദിയിൽ കുളിച്ചിട്ട് വരികയാണ്. ഗംഗാ നദിയിൽ കുളിച്ച ശേഷം ആർക്കും പാപമുണ്ടാകില്ല എന്ന് പറഞ്ഞ് ആ വ്യക്തി പരമേശ്വരനെ ഒറ്റയടിക്ക് മുകളിലേക്ക് വലിച്ചു. പാർവതിയും പരമേശ്വരനും ആ വ്യക്തിയെ പുണ്യവാനായി കരുതി. ഇരുവരും തങ്ങളുടെ യഥാർത്ഥ രൂപങ്ങൾ ധരിച്ച് ആ യുവാവിന് ദർശനം നൽകി മറഞ്ഞു. അപ്പോൾ പരമേശ്വരൻ പറയുന്നു, പാർവതി, ഇത്രയും പേരിൽ ഒരാൾ മാത്രമേ ഗംഗാ സ്നാനം ചെയ്തുള്ളൂ. ഒരു വിശ്വാസവുമില്ലാതെ ആഡംബരത്തിനുവേണ്ടി മാത്രം ഗംഗാ സ്നാനം ചെയ്യുന്നവർക്ക് അവർക്ക് യഥാർത്ഥ ഫലങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് ഗംഗാ സ്നാനം പാഴായിപ്പോകും. ഭക്തിശ്രദ്ധയോടെ ഗംഗാ സ്നാനം ചെയ്യുന്നതുകൊണ്ട് പല പുണ്യങ്ങളും ലഭിക്കും. പിന്നീട് പരമേശ്വരൻ പാർവതി ദേവിയോട് പറയുന്നു, ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. കുളിക്കുമ്പോൾ ഈ പന്ത്രണ്ട് കാര്യങ്ങളും പിന്തുടരുന്നവർക്ക് ഒരിക്കലും ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. അവരുടെ വീട്ടിൽ ലക്ഷ്മി ദേവി എപ്പോഴും സ്ഥിരമായി വസിക്കും. അവരുടെ വീട്ടിലേക്ക് അമിതമായ സമ്പത്ത് വരും. ആ വീട്ടിൽ ഒരിക്കലും വഴക്കുകൾ ഉണ്ടാകില്ല. അവരുടെ കുടുംബം മുഴുവൻ വളരെ സന്തോഷത്തോടെ ജീവിതം നയിക്കും. അപ്പോൾ പാർവതി ദേവി പരമേശ്വര ആ പന്ത്രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം പരമേശ്വരൻ ആ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പാർവതി ദേവി വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കേട്ട് കൊണ്ടിരുന്നു. ആ പന്ത്രണ്ട് കാര്യങ്ങളും നിങ്ങളും ശ്രദ്ധയോടെ കേൾക്കുക. ആ പന്ത്രണ്ട് കാര്യങ്ങൾ പറഞ്ഞ ശേഷം നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നഗ്നരായി കുളിക്കുന്ന സ്ത്രീകൾക്ക് ഈ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പരമേശ്വരൻ പറഞ്ഞുകൊണ്ടിരുന്നു. കുളിക്കുന്നതിലൂടെ ശരീരം ആരോഗ്യകരമായിരിക്കും, മനസ്സ് ശാന്തമായിരിക്കും. കുളിക്കുന്നതിലൂടെ മുഖത്ത് തിളക്കവും ശരീരത്തിന് ആകർഷണീയതയും വർദ്ധിക്കും. ഓരോ ദിവസവും ഒരു നിയമമായി ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ പല നന്മകളും നേടാം. കുളിക്കുമ്പോൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ അവയെക്കുറിച്ച് അറിയാം. നമുക്ക് അനുമാനിക്കാം. പരമേശ്വരൻ പാർവതിയോട് പറയുന്നു, ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്നാമതായി, കുളിച്ചതിനു ശേഷം മാത്രമേ ആളുകൾക്ക് പൂജ പോലുള്ള ചടങ്ങുകൾ ചെയ്യാൻ യോഗ്യത ലഭിക്കൂ. അതുകൊണ്ട് രാവിലെ കുളിക്കണം. രണ്ട്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, കുളിക്കുന്നതിലൂടെ ഈ പത്ത് നന്മകളും ലഭിക്കും. സൗന്ദര്യം, പ്രകാശം, ശുദ്ധി, ആയുസ്, ആരോഗ്യം.
മൂന്ന്. ബുദ്ധിശക്തി, സമ്പത്ത്, ആരോഗ്യം ഇവയെല്ലാം ആഗ്രഹിക്കുന്നവർ ഓരോ കാലാവസ്ഥയിലും ഓരോ ദിവസവും കുളിക്കണം. നാല്. രാവിലെ കുളിക്കുന്നതിലൂടെ എല്ലാ പാപങ്ങളും നശിക്കും. കൂടാതെ പുണ്യവും ലഭിക്കും. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, രാവിലെ കുളിക്കുന്നവരിൽ നല്ല ഊർജങ്ങൾ ധാരാളമായി ഉണ്ടാകും. അതുകൊണ്ട് രാവിലെ കുളിക്കണം. എന്തുകൊണ്ടെന്നാൽ രാവിലെ കുളിക്കുന്നവരുടെ അടുത്ത് നെഗറ്റീവ് ശക്തികൾക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് രാവിലെ കുളിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അഞ്ച്. ശരീരത്തിന് സുഖമില്ലാത്തപ്പോൾ അദ്ദേഹം തന്റെ അരക്കെട്ടിന് താഴെ നിന്ന് കുളിക്കണം. അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് ശരീരം വൃത്തിയാക്കുന്നതും ഒരുതരം കുളിയാണ്. ആറ്. രാവിലെ കുളിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയപ്പെടുന്നു. ഏഴ്. എണ്ണ തേച്ച് ശരീരം മുഴുവൻ അഴുക്കായിരിക്കുമ്പോൾ ആറ്റിൽ കുളിക്കരുത്. നിങ്ങൾ ആറ്റുകരയിൽ ശരീരം മുഴുവൻ വൃത്തിയാക്കിയ ശേഷം ആറ്റിൽ മുങ്ങുന്നത് നല്ലതാണ്. എട്ട്. ഏത് ആറ്റിലെ തുറകളിലാണോ തുണികൾ അലക്കുന്നത് അവിടത്തെ വെള്ളം അശുദ്ധമാണെന്ന് പറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് അല്പം ദൂരെയായി നിങ്ങൾ കുളിക്കണം. ഒൻപത്. ആറ്റിൽ പതിനൊന്ന് തവണ മുങ്ങുന്നത് ശുഭകരമാണെന്ന് പറയപ്പെട്ടിരിക്കുന്നു. പന്ത്രണ്ട്. പുണ്യനദികളിൽ തുണികൾ അലക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. നദികളിൽ ഒരു അഴുക്കും ഇടരുത്. ഗംഗാദേവി പറയുന്നു, ഗംഗാനദിയിൽ കുളിക്കാൻ കഴിയാത്തവർ നിങ്ങൾ എവിടെ കുളിച്ചാലും എന്റെ നാമം ഉച്ചരിച്ചാൽ മതി, ഞാൻ ആ വെള്ളത്തിൽ പ്രവേശിക്കുമെന്ന്. പിന്നീട് പരമേശ്വരൻ പറയുന്നു, ഇപ്പോൾ ഞാൻ നിനക്ക് സ്ത്രീകളെക്കുറിച്ച് പറയാം. സ്ത്രീകൾ നഗ്നരായി കുളിക്കും. ഹിന്ദു ധർമ്മങ്ങളിലും ശാസ്ത്രങ്ങളിലും ഓരോ വിഷയത്തിലും പോലും പല നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ നിയമങ്ങളിൽ ഒന്ന് കുളിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏത് വ്യക്തിയാണോ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ പാലിക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ സമ്പദ് സമൃദ്ധി വർദ്ധിക്കും, സന്തോഷമുണ്ടാകും. അതോടൊപ്പം അളവറ്റ സമ്പത്തും സമൃദ്ധിയും വരും. ലക്ഷ്മി ദേവി പ്രസാദിക്കും. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അവയെ നമ്മൾ ഒരു നിയമമനുസരിച്ച് പിന്തുടരുകയാണെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ അത്തരം നിയമങ്ങളിൽ ഒന്നിനെ നമ്മൾ ഇപ്പോൾ നോക്കാം. നിങ്ങൾ വീട്ടിൽ നഗ്നരായി കുളിക്കുന്നത് മുതിർന്നവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പുരാണ കഥകൾ അനുസരിച്ച് നഗ്നരായി കുളിക്കരുത് എന്ന് നമ്മൾ നോക്കിയാൽ നഗ്നരായി കുളിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ്. പൗരാണിക കഥകൾ പ്രകാരം ഒരു തവണ ഗോപികമാർ കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ നഗ്നരായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ അവരുടെയെല്ലാം വസ്ത്രങ്ങൾ ഒളിപ്പിച്ചു. അപ്പോൾ ഗോപികമാർ തങ്ങളുടെ വസ്ത്രങ്ങൾ തിരികെ നൽകണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ അവരോട് പറഞ്ഞു, ഒരിടത്തും നഗ്നരായി കുളിക്കരുത്. അതുകൊണ്ട് ജലത്തിന്റെ ദേവനായ വരുണനെ അവമാനിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നഗ്നനായി കുളിക്കരുത് എന്ന ഉപദേശം ഞാൻ കേട്ടു. പക്ഷേ ഇവർ കുളിക്കുമ്പോൾ ഇത് ചിന്തിക്കുമല്ലോ, വാതിലുകൾ അടച്ചു മുറിയിൽ ഇരിക്കുന്നു, നമ്മളെ ആർ കാണും എന്ന്. അത് വളരെ തെറ്റാണ്. പരമേശ്വരൻ ഓരോ സ്ഥലത്തുനിന്നും നോക്കി കൊണ്ടേയിരിക്കും. നിങ്ങൾ നഗ്നനായി കുളിക്കുകയാണെങ്കിൽ അത് വരുണദേവനെ അവമതിക്കുന്നതാണ്. നഗ്നനായി കുളിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പാപമുണ്ടാകും. ശാരീരികമായും സാമ്പത്തികമായും പ്രശ്നങ്ങൾ വരും. നിങ്ങൾ നഗ്നനായി കുളിച്ചാൽ നെഗറ്റീവ് ശക്തികൾ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കും. നിങ്ങളുടെ മാനസികാവസ്ഥയും നെഗറ്റീവായി മാറും. നിങ്ങൾ കുളിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിക്കുക. നഗ്നനായി കുളിക്കരുത്. നഗ്നനായി കുളിക്കുന്നതിലൂടെ ശരീരത്തിലെ എല്ലാ പോസിറ്റീവ് ഊർജങ്ങളും പുറത്തുപോകും. അതിന്റെ ആഘാതം ശരീരത്തിലും നിങ്ങളുടെ മനസ്സിലും തലച്ചോറിലും വീഴും. ഗരുഡപുരാണം അനുസരിച്ച് നിങ്ങൾ കുളിക്കുമ്പോൾ നിങ്ങളുടെ പിതൃദേവതകൾ അല്ലെങ്കിൽ മരിച്ചവർ നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ടാകും. നിങ്ങൾ നഗ്നനായി കുളിച്ചാൽ നിങ്ങൾക്ക് പിതൃദോഷം ഉണ്ടാകും. അങ്ങനെ കുളിക്കുന്നതിലൂടെ നിങ്ങളുടെ പൂർവികർക്ക് തൃപ്തി ലഭിക്കില്ല. അത് വീട്ടിൽ പിതൃദോഷത്തിന് കാരണമാകും. അവർ ആ വസ്ത്രങ്ങളിൽ നിന്ന് ഒഴുകുന്ന വെള്ളം കുടിക്കും. അതിലൂടെ അവർക്ക് സംതൃപ്തി ലഭിക്കും. വസ്ത്രമില്ലാതെ കുളിക്കുന്നത് പൂർവികർക്ക് കോപമുണ്ടാക്കും. അതിനാൽ മനുഷ്യന് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും വസ്ത്രമില്ലാതെ കുളിക്കരുത്. പുരാണങ്ങൾ അനുസരിച്ച് സമർപ്പിച്ച വെള്ളം പൂർവികർക്ക് നൽകപ്പെടുന്നു. വസ്ത്രമില്ലാതെ കുളിക്കുന്നത് പൂർവികർക്ക് മുന്നിൽ നിങ്ങൾ വസ്ത്രമില്ലാതെ കുളിച്ചാൽ ലക്ഷ്മിദേവി അവരോട് കോപിക്കും. അതിന്റെ കാരണത്താൽ നിങ്ങളുടെ ജാതകത്തിൽ പണനഷ്ടത്തിനുള്ള യോഗങ്ങൾ ഉണ്ടാകും.
നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും. ഈ കാരണങ്ങളാൽ കുളിക്കരുതെന്ന് നിർദ്ദേശിക്കുന്നു. ശാസ്ത്രങ്ങളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക. പങ്കുവയ്ക്കാനും തെറ്റായി ശ്രമിക്കാനും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജയ് ശ്രീരാമൻ എന്ന് തീർച്ചയായും രേഖപ്പെടുത്തുക. സംഗീതം.